കാസർഗോഡ് ജില്ലയിൽ വനിതാ കമ്മീഷനിൽ ലഭിക്കുന്ന പരാതികളുടെ എണ്ണം കൂടി വരുന്നതായി കമ്മീഷൻ അംഗം പി. കുഞ്ഞായിഷ. കൃത്യമായ ബോധവൽക്കരണ പരിപാടികളും പബ്ലിക് ഹിയറിംഗ് ഉൾപ്പെടെയുള്ള നടപടികളുമാണ് പരാതികളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമെന്നും അവർ പറഞ്ഞു.
കേരള വനിതാ കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ കാസർഗോഡ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ തെളിവെടുപ്പിൽ 62 കേസുകളാണ് പരിഗണിച്ചത്. ഇതിൽ 17 കേസുകൾ തീർപ്പാക്കി. രണ്ട് കേസുകൾ പോലീസ് റിപ്പോർട്ടിന് അയച്ചു. രണ്ട് കേസുകൾ ജാഗ്രതാ സമിതിക്കും വിട്ടു. അടുത്ത തെളിവെടുപ്പിലേക്ക് 25 കേസുകളാണ് മാറ്റിവെച്ചിട്ടുള്ളത്. നാല് പുതിയ പരാതികൾ കൂടി സ്വീകരിച്ചു. കുടുംബ പ്രശ്നം, ഗാർഹിക പീഡനം, വഴിത്തർക്കം, അതിർത്തി തർക്കം തുടങ്ങിയ പരാതികളാണ് കമ്മീഷന് ലഭിച്ചത്. സാമ്പത്തിക തർക്കം വരുമ്പോൾ സ്ത്രീകളെ മുൻനിർത്തി വനിതാ കമ്മീഷനിൽ പരാതി കൊടുക്കുന്നുണ്ട്. ഈ പ്രവണത വർദ്ധിച്ചു വരുന്നതായി കമ്മീഷൻ നിരീക്ഷിച്ചു. ഇത് കമ്മീഷൻ പരിശോധിച്ചു വരികയാണെന്നും പി കുഞ്ഞായിഷ പറഞ്ഞു. കുടുംബ പ്രശ്നങ്ങൾ വർദ്ധിക്കുമ്പോൾ ഏറ്റവും അധികം പ്രയാസം നേരിടുന്നത് ചെറിയ കുട്ടികളാണെന്നും പരാതികളുമായി വരുന്നവരോടൊപ്പം കുട്ടികളും വരുന്നുണ്ടെന്നും കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകേണ്ടതും കമ്മീഷൻ പരിഗണിക്കുമെന്നും അവർ പറഞ്ഞു.
ഇന്ന് കൂടുതലായിട്ടും വന്നത് കുടുംബ പ്രശ്നങ്ങളും ഗാർഹിക പീഡനം, അതുപോലെ തന്നെ അതിർത്തി തർക്കം, വഴി പ്രശ്നം, ഇത്തരം പരാതികളാണ് കമ്മീഷന് മുന്നാകെ കൂടുതലായിട്ടും ഇന്നും വന്നിട്ടുള്ളത്. സാമ്പത്തിക തർക്കം വരുമ്പോൾ അത് സ്ത്രീകളെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സ്ത്രീകളെ മുൻനിർത്തി, വനിതാ കമ്മീഷൻ എന്ന് പറയുമ്പോൾ സ്ത്രീകളെ മുൻനിർത്തി സ്ത്രീകളെ കൊണ്ട് പരാതി കൊടുപ്പിക്കുകയാണ് പല സാമ്പത്തിക തർക്കങ്ങൾക്കും. അപ്പൊ അത്തരം പരാതികൾ കമ്മീഷൻ കൂടുതലായിട്ട് സ്വീകരിക്കുമ്പോൾ തന്നെ പരിശോധന നടത്തണം എന്നുള്ള നടത്തും എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ കുടുംബ പ്രശ്നവുമായി കമ്മീഷന് മുമ്പായി എത്തുന്ന പരാതികൾ ഇപ്പം കൂടി, വളരെയധികം കൂടി വരികയാണ്.
കാസർഗോഡ് ജില്ലയിലെ തീരദേശ മേഖലയിലെയും എൻഡോസൾഫാൻ മേഖലയിലെയും സ്ത്രീകളുടെ പ്രശ്നങ്ങൾ നേരിട്ട് പബ്ലിക് ഹിയറിംഗ് നടത്തി ഇതിനകം പരിശോധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി പരാതികൾ ലഭിച്ചു. കമ്മീഷൻ പ്രത്യേക പഠനം നടത്തി വരികയാണെന്നും ഈ പഠന റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ ഈ മേഖലയിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും ഇവർ വ്യക്തമാക്കി. കാസർഗോഡ് ജില്ലയിൽ നിന്നും വനിതാ കമ്മീഷന് ലഭിക്കുന്ന പരാതികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെന്നും കമ്മീഷൻ അംഗം പറഞ്ഞു. കൃത്യമായ ബോധവൽക്കരണ പരിപാടികളും പബ്ലിക് ഹിയറിംഗ് ഉൾപ്പെടെയുള്ള നടപടികളുമാണ് പരാതികളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമെന്നും കമ്മീഷൻ അംഗം പറഞ്ഞു. പരാതികൾ ഇല്ലാത്തതുകൊണ്ടല്ല, ബോധവൽക്കരണത്തിലൂടെയാണ് പരാതികൾ കൂടിയതെന്ന് കമ്മീഷൻ അംഗം വിലയിരുത്തി. സിറ്റിംഗിൽ വനിതാ സെൽ ASI T Shailaja, CPO Jayashree, councillor Ramya മോൾ, അഡ്വക്കേറ്റ് പി സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.